അശ്ലീല സന്ദേശ വിവാദത്തിൽ youth congress അധ്യക്ഷ സ്ഥാനം നഷ്ടമായ rahul mamkoottathil MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം congress തള്ളി. സംഘടനാപരമായ നടപടി മാത്രം മതിയെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. ആരോപണങ്ങളും പരാതികളും വിശദമായി പരിശോധിക്കാനായി congress അന്വേഷണ സമിതിയെ നിയോഗിക്കും. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ളത് പൊതു ആവശ്യമാണെന്ന് cpm സംസ്ഥാന സെക്രട്ടറി mv govindan പറഞ്ഞു.
ഞാൻ ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനം സശ്രദ്ധം വീക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞത് congress ആലോചിക്കട്ടെന്നാണ്. അത്രമാത്രമേ അദ്ദേഹത്തിന് പറയാൻ സാധിക്കൂ. കാരണം cpm ഇത്തരം കേസുകളിൽ ഇതിനേക്കാൾ ഗൗരവമേറിയ കേസുകൾ ആലോചിച്ചിട്ടില്ല. BJPക്കും അത് ഞങ്ങളെ ഉപദേശിക്കാനുള്ള ധാർമ്മികതയില്ല. ഇവിടെ ഏറ്റവും വേഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി സ്ഥാനത്തുനിന്ന് അദ്ദേഹം ഒഴിഞ്ഞു. അതിൻ്റെ കാരണങ്ങൾ എല്ലാവർക്കും അറിയാം. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ചു.
ഇതുപോലെ ഏതെങ്കിലും ഒരു പ്രശ്നം പരാമർശം ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു ഞാനതല്ലേ പറഞ്ഞു, ഏതെങ്കിലും ഒരു MLA പറ്റി വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ശരവർഷം പോലെയുള്ള ആരോപണ പെരുമഴയല്ലേ? ആരോപണമല്ല ഇത്, അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വ്യത്യാസം മനസ്സിലാക്കണം. ഇത് പൂർണ്ണമായ തെളിവാണ്. തെളിവ് ജനങ്ങളുടെ മുമ്പിലാണ്. അതിനെ മൂടി വെച്ചുകൊണ്ട് വേറെ എന്തെല്ലാം വിശദീകരിച്ചാലും ആ വിശദീകരണത്തിന് ഒരു തരത്തിലും മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. ഞാൻ പിതൃതുല്യം സ്നേഹിക്കുന്ന VD സതീശനോട് ഞാൻ ഈ കാര്യം മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് നിരവധി പദവികൾ നൽകിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാഠിന്യം വളരെ വ്യക്തമാണല്ലോ.
കൂടുതൽ വിവരങ്ങളുമായി KR Saju ആണ് ചേരുന്നത്. സാജു, നിലവിലെന്തായാലും രാഹുൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് congress തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ cpm ആ ആവശ്യം ശക്തമായി ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു രാജിയിലേക്ക് നയിക്കേണ്ട സാഹചര്യം നിലവില്ല. കാരണം പോലീസ് ഒരു FIR പോലും രാഹുലിനെതിരെ ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു രാജിയിലേക്ക് പോയാൽ അതൊരു ആത്മഹത്യാപരമായിരിക്കും. അത് കോൺഗ്രസിന് തന്നെ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണോ പാർട്ടി വിലയിരുത്തുന്നത്?
ദിവ്യ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടം പാർട്ടി പദവി ആരോപണം ഉന്നയിക്കപ്പെട്ടതിന് പിന്നാലെ ഒഴിയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചത് congress നേതൃത്വം തങ്ങളുടെ ധാർമ്മികതയുടെ, തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ ധാർമ്മികതയുടെ ഭാഗമാണ് എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. അതേസമയം MLA ജനപ്രതിനിധി എന്ന നിലയിൽ ഇത് ബാധകമല്ലേ എന്ന ചോദ്യത്തിന് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നുമൊക്കെ മുമ്പുണ്ടായ അനുഭവങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നത്. അതായത് എം മുകേഷിനെതിരെ കേസെടുത്ത സാഹചര്യത്തിൽ പോലും അദ്ദേഹം രാജിവെച്ചിരുന്നില്ല. ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലും രാജിവെച്ചിരുന്നില്ല. ഇപ്പറ എം വിൻസെന്റ് അടക്കമുള്ളവർക്കെതിരെ കേസുകൾ വന്നിട്ടുണ്ട്, എൽദോസ് കുന്നപ്പള്ളി അടക്കമുള്ളവർക്കെതിരെ വന്നിട്ടുണ്ട്. അന്നൊന്നും MLA സ്ഥാനം ഒഴിയുന്നതിലേക്ക് പോയില്ല. ഇങ്ങനെയുള്ള അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മുൻകാല അനുഭവങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടവും MLA സ്ഥാനം ഒഴിയേണ്ടതില്ല എന്ന നിലപാടിലേക്ക് congress നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്നത്. അതേസമയം സംഘടനാപരമായ നടപടി ആവശ്യമായിരുന്നു. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. അക്കാര്യത്തിൽ മറ്റൊരു പരിശോധനയ്ക്ക് നിൽക്കാതെ പാർട്ടി അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞു ഒഴിയുന്ന രീതി ഞങ്ങൾ ചെയ്തിട്ടില്ല. അവിടെ ഞങ്ങൾ കൃത്യമായ നടപടിയെടുത്തു എന്നാണ് congress പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ KPCCയുടെ നേതൃത്വത്തിൽ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, പരാതികൾ, ആക്ഷേപങ്ങൾ എല്ലാം തന്നെ പരിശോധിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ KPCC ഇത് സംബന്ധിച്ച അന്വേഷണ സമിതിയെ തീരുമാനിക്കുകയും ചെയ്യും. ആ അന്വേഷണ സമിതിയിലേക്ക് വരുമ്പോൾ രാഹുലിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, മുമ്പ് പാർട്ടിക്ക് ലഭിച്ച പരാതികൾ, കാരണം പാർട്ടിക്ക് ലഭിച്ച ഹൈക്കമാൻഡിനടക്കം ലഭിച്ച ചില പരാതികൾ KPCC നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. അതടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് അത് രാഷ്ട്രീയമായി കൂടുതൽ വെല്ലുവിളിയാണ്. ഇപ്പോൾ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിക്ക് സീറ്റ് കൊടുക്കാൻ കഴിയാത്ത വണ്ണം ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്നു. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നത് 2 തവണ അധികാരത്തിന് പുറത്തു നിന്നിട്ട് congress അധികാരത്തിലേക്ക് തിരിച്ചു വരാനായി നടത്താൻ പോകുന്ന ഒരു പോരാട്ടമായിരിക്കും. അവിടെ ഇത്തരത്തിൽ ആരോപണ വിധേയനായ ഒരാളെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് പോലും congress നേതൃത്വത്തിന് ചിന്തിക്കാൻ കഴിയില്ല എന്നുള്ളതും വസ്തുതയാണ്. അതായത് ഇപ്പോൾ രാജിയില്ലെങ്കിൽ പോലും അടുത്ത തവണ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നൽകുമോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇനി പാർട്ടി അന്വേഷണ സമിതി മറ്റു ചില കാര്യങ്ങൾ കൂടി പരിഗണിക്കും ഈ അന്വേഷണത്തിനിടയിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികൾ, ആ പരാതികൾ പിന്നിൽ ആ പരാതിക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാട് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചിലരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന സംശയം, അത് കോൺഗ്രസിനുള്ളിൽ നിന്നും യൂത്ത് കോൺഗ്രസിനുള്ളിൽ നിന്നുമൊക്കെ ഉണ്ടായെന്ന സംശയം ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. അത് സംബന്ധിച്ച സൂചനകളുണ്ട്. അക്കാര്യങ്ങൾ കൂടി പാർട്ടി പരിശോധിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെല്ലാം ഈ അന്വേഷണ സമിതിയായിരിക്കും പരിശോധിക്കുക. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തെ നേതൃത്വം കൈവിട്ടിരിക്കുന്നു എന്നത് വസ്തുതയാണ്. അതുകൊണ്ടാണ് ആരോപണം ഉയർന്നു വന്ന് 24 മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന പാർട്ടി പദവിയായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നത്. അതും കേരളത്തിലെ നേതാക്കൾക്ക് മുകളിൽ ഹൈക്കമാൻഡ് എടുത്ത അതിലും മുകളിൽ എടുത്ത കർശനമായ നിലപാടുണ്ടായിരുന്നു, കർശനമായ സന്ദേശം നൽകിയുള്ള ആശയവിനിമയങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ചേർന്നതാണ്. അതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തെ മുമ്പ് സംരക്ഷിച്ചിരുന്ന നേതാക്കൾക്കൊന്നും സംരക്ഷണ കവചം തീർക്കാൻ കഴിയാത്തത്ര രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് മുമ്പ്
യെസ്, ഇവിടെ സാജു, ചില പരാതികൾ പോലീസിന്റെ മുന്നിലുണ്ട്. പക്ഷേ അതിൽ നിലവിൽ എന്തായാലും കൃത്യമായ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കേസെടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് തീരുമാനം. അത് രാഹുലിനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ ഏതൊക്കെ രീതിയിലുള്ള നീക്കങ്ങൾ, നിയമ നടപടികളൊക്കെ ഉണ്ടാകുമെന്നതൊക്കെ congress സസൂക്ഷ്മം നിരീക്ഷിക്കുന്നില്ലേ?
തീർച്ചയായും കോൺഗ്രസ് നേതൃത്വം നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും കേസ് രജിസ്റ്റർ ചെയ്താൽ പോലും രാജിവെക്കേണ്ടതില്ല എന്ന രാഷ്ട്രീയ തീരുമാനം കോൺഗ്രസ് നേതൃത്വം എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുകേഷ് MLAയുടെയും എം വിൻസെന്റിന്റെയും ഒക്കെയുള്ള പഴയ കേസുകൾ, അതിനോട് അതാത് കോൺഗ്രസും CPM ഒക്കെ സ്വീകരിച്ച തരാതരം സ്വീകരിച്ച നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ തന്നെയാണ് രാഹുലിന്റെ കാര്യത്തിലും എടുക്കുക എന്ന് കോൺഗ്രസ് നേതൃത്വം വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളായ PC Vishnunath media വണ്ണിനോട് തന്നെ സംസാരിച്ചപ്പോൾ അക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അന്നൊന്നും രാജിവെക്കാത്തവരാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം പോലും മുന്നോട്ട് വെക്കുന്നത് എന്ന ഒരു പ്രയോഗം നടത്തിയിരുന്നു. വളരെ കൃത്യമാണ് നേതൃത്വത്തിന്റെ നിലപാട്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല. മാത്രമല്ല, രാഹുൽ MLA സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ രാഷ്ട്രീയമായി ദുർബലമാക്കും കോൺഗ്രസിനെ എന്ന് കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. കാരണം അതെല്ലാ കുറ്റങ്ങളും ഏറ്റെടുക്കുന്നത് പോലെയാവും, ഉയർന്ന ആരോപണങ്ങളൊക്കെ പൂർണ്ണമായും ശരിവെക്കുന്നതാകും. അതേസമയം പാർട്ടി പദവി ഒഴിയുക എന്നുള്ളത് ഒരാരോപണം പറയുന്നു, അപ്പോഴേക്കും പാർട്ടി പദവി ഒഴിയുന്നു, അതിനുശേഷം അന്വേഷണത്തെ നേരിടുന്നു എന്ന നിലയ്ക്ക് വ്യാഖ്യാനിക്കാനും കോൺഗ്രസിന് കഴിയും. ആ നിലയ്ക്കാണ് കോൺഗ്രസ് നേതൃത്വം അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ കൂടുതൽ കൂടുതൽ പരാതികൾ വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതിരോധത്തെ ദുർബലമാക്കുന്നുണ്ട് എന്നുള്ളതാണ് അവസ്ഥ. പല പുതിയ ഓഡിയോ സന്ദേശങ്ങൾ വരുന്നു, ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വരുന്നു. ഇതൊക്കെ രാഹുലിനെ ആകമാനം പ്രതിരോധത്തിലാക്കുകയും അത് കോൺഗ്രസിന്റെ പ്രതിച്ഛായയെ കൂടി ബാധിക്കുന്ന തരത്തിലേക്കാണ് പോകുന്നത് എന്ന വിമർശനവും കോൺഗ്രസിനുള്ളിലുണ്ട്.
യെസ്, അതാണ് അത്.
ഇതിലേക്ക് നയിച്ചത്
പല രീതിയിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പലതും പറഞ്ഞു പിടിച്ചു നിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ വിവാദം ഉണ്ടാക്കിയ കളങ്കം, പ്രതിച്ഛായ നഷ്ടം അത് ചെറുതല്ല, വളരെ വലുതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ യുവനിരയ്ക്കൊരു കടിഞ്ഞാണിടാനുള്ള ഒരു പദ്ധതികൾ, തീരുമാനമൊക്കെ മുതിർന്ന നേതാക്കൾ എടുത്തേക്കുമോ?
യുവനിരക്ക് കടിഞ്ഞാണിടുക എന്നത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെ തീരുമാനം എടുക്കാൻ കോൺഗ്രസിനാവില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരികയാണ്. അവരെ കൂടുതൽ ഉപയോഗപ്പെടുത്തുക എന്നത് തന്നെയായിരിക്കും. പക്ഷേ ഇതിനകത്ത് കളങ്കിതരായ ആളുകൾക്കെതിരെ അല്ലെങ്കിൽ സ്വഭാവ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ആളുകൾക്കെതിരെ അതാത് സമയത്ത് നടപടിയെടുത്ത് പോകാത്തതാണ് പ്രശ്നമെന്ന വിമർശനമുണ്ട്. അക്കാര്യത്തിൽ ആ വിമർശനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഷാഫി പറമ്പിലേക്കും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരിലേക്കും ചെന്ന് തറക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മായി ബന്ധപ്പെട്ട പരാതികളുടെ സവിശേഷതകൾ അല്ലെങ്കിൽ അതിന്റെ ഗൗരവമായ അവസ്ഥ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായി ഏതാണ്ട് കൈവിട്ട നിലയിലായിരുന്നു പ്രതിപക്ഷ നേതാവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോഴത്തതോടുകൂടി പൂർത്തിയായത്. അത് ഇന്നലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ ഉണ്ടായിരുന്നു. കടുത്ത നടപടിയെടുക്കും, അതിന് താൻ തന്നെ മുൻകൈ എടുക്കും എന്ന സന്ദേശം നൽകിയത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ താൻ കൈവിട്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. പക്ഷേ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും പലവിധ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതിനെയെല്ലാം യുവാക്കളാണ് അവരെ ഉപയോഗപ്പെടുത്തുക എന്ന നിലയിൽ ചേർത്ത് കൊണ്ടുപോകുന്ന ഒരു രീതി കോൺഗ്രസിന് അകത്ത് പല നേതാക്കൾക്കുമുണ്ട്. തങ്ങളുടെ പക്ഷത്തേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കുന്ന രീതിയുണ്ട്. അത്തരം രീതികളുടെ ദുരന്തം കൂടിയാണ് ഇത് എന്ന് പലരും സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ ഐഡന്റിറ്റി കാർഡ് ആരോപണം ഉയർന്നു വന്നിരുന്നു. പാർട്ടി തള്ളിയ PV അൻവറുമായി തെരഞ്ഞെടുപ്പ് അടുത്ത ദിവസങ്ങളിൽ പാതിരാ ചർച്ച നടത്തിയത് വിവാദമായിരുന്നു. ഒപ്പം തന്നെ വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ള ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ യൂത്ത് കോൺഗ്രസിനുള്ളിലും പുറത്തു നിന്നുമൊക്കെ ഉന്നയിക്കപ്പെട്ടു. ആ ഘട്ടത്തിലൊന്നും കർശനമായ ഇടപെടൽ KPCC നേതൃത്വം അടക്കമുള്ളവർ നടത്താതെ പോയതാണ് ഏറ്റവും അവസാനം വലിയ രീതിയിലുള്ള പ്രതിച്ഛായ നഷ്ടം സൃഷ്ടിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്ന വിമർശനമുണ്ട്. അത് ഗൗരവമായി കാണേണ്ടതാണ് എന്ന അഭിപ്രായം മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർക്ക് ഉണ്ട്.
യെസ് സാജു, ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഒരു കൂട്ടം ആളുകൾ പ്രവർത്തിച്ചു ഈ പരാതികളൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നതിൽ എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ ആ നീക്കങ്ങളെ, ഈ ഗ്രൂപ്പ് പോരിനെയൊക്കെ എത്രത്തോളം ഗൗരവത്തിലെടുക്കുന്നുണ്ട് നേതൃത്വം?
ഗ്രൂപ്പ് പോരുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരാൾ വീഴാൻ കടന്നപ്പോൾ അടിക്കാൻ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിലൊന്നും നേതൃത്വത്തിന് സംശയമില്ല. ഞാൻ അതാണ് പറഞ്ഞത്. ഇത് സംബന്ധിച്ച ചില സൂചനകൾ നേതൃത്വത്തിന് ഉണ്ട് താനും. പക്ഷേ അപ്പോഴും ദിവ്യ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പരാതികളുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിക്കുന്നതിൽ ചില വസ്തുതകൾ ഉണ്ട് എന്ന വിലയിരുത്തൽ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് ഒരു FIR register ചെയ്യുന്നതിന് മുമ്പായി തന്നെ അദ്ദേഹത്തെ ആ പദവിയിൽ നിന്നും നീക്കുക എന്ന തീരുമാനം കോൺഗ്രസ് നേതൃത്വം എടുത്തത് എന്ന് മനസ്സിലാക്കണം. കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുന്നിൽ, ഉന്നത നേതൃത്വത്തിന് മുന്നിൽ അടക്കം പരാതികൾ മുന്നേ തന്നെ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്യമായ ഒരു ആരോപണം ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ നടപടിയെടുക്കാൻ ഒരു താമസവും കോൺഗ്രസിനുണ്ടായിരുന്നില്ല. കാരണം ഇതിനകത്ത് പരിശോധിക്കപ്പെടേണ്ട സാഹചര്യമില്ലാത്ത വിധം കാര്യങ്ങൾ നേതൃത്വത്തിന്റെ മുന്നിൽ നേതൃത്വത്തിന് അറിയാമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ ഒരു നടപടിയിലേക്ക് പോയത്. കാരണം ആദ്യം ഉന്നയിക്കപ്പെട്ട ആക്ഷേപത്തിൽ ഒരിടത്തും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരുണ്ടായിരുന്നില്ല. പ്രവാസി എഴുത്തുകാരി ഉന്നയിക്കപ്പെട്ട ആ ആരോപണത്തിന് പോലും വ്യക്തമായ തെളിവുകൾ ഹാജരാക്കപ്പെട്ടിരുന്നില്ല. ഇങ്ങനെയൊക്കെ പോകുമ്പോഴും ആ പദവിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാനുള്ള തീരുമാനം, അദ്ദേഹത്തോട് രാജി ചോദിച്ചു വാങ്ങാനുള്ള തീരുമാനം നേതൃത്വം എടുക്കുന്നതിലേക്ക് നയിച്ചത് മുന്നേ തന്നെ നേതൃത്വത്തിന്റെ മുന്നിൽ സ്വഭാവ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ ഉണ്ടായിരുന്നു എന്നും കാര്യങ്ങൾ നേതൃത്വത്തിന് വ്യക്തമായിരുന്നത് കൊണ്ടാണ് എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദിവ്യ.
യെസ്, എന്തായാലും നിലവിൽ സംഘടനാ നടപടി മാത്രം മതി. രാജി ആവശ്യം CPM-ഉം BJP-യും ഒക്കെ ശക്തമാക്കുന്നുണ്ട്. പക്ഷെ നിലവിൽ എന്തായാലും അത് വേണ്ട. അങ്ങനെ ഉണ്ടായാൽ അത് കോൺഗ്രസിന് തന്നെ വലിയ തിരിച്ചടിയാകും എന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. അതുകൊണ്ട് MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ട എന്നാണ് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. വിവരങ്ങളാണ് KR Saju നൽകിയത്.